Bigg Boss മലയാളത്തിന്റെ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട പേരാണ് ജാസ്മിൻ ജാഫറിൻ്റേത്. കപ്പ് കിട്ടിയത് ജിന്റോയ്ക്കാണെങ്കിലും സീസൺ സിക്സ് ജാസ്മിന്റെ പേരിലാണ് അറിയപ്പെടുകയെന്നാണ് ഒട്ടുമിക്ക പ്രേക്ഷകരുടെയും അഭിപ്രായം. ഷോയിൽ മൂന്നാം സ്ഥാനമായിരുന്നു ജാസ്മിന്. സീസൺ സിക്സിൽ പുറത്ത് ജാസ്മിന് പി ആർ വർക്ക് ഉണ്ടെന്ന ആരോപണം ഉയർന്നിരുന്നു. താരത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുകൂടിയായ റസ്മിനടക്കം ഇത്തരത്തിലൊരു സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അത്തരത്തിൽ പി ആർ ഉണ്ടായിരുന്നെങ്കിൽ മറ്റ് മത്സരാർത്ഥികളുടേതുപോലെ ജാസ്മിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി താരത്തെ പിന്തുണയ്ക്കുന്ന വീഡിയോകളും പോസ്റ്റുകളുമെല്ലാം ഉണ്ടാകില്ല എന്നായിരുന്നു ജാസ്മിനെ പിന്തുണയ്ക്കുന്നവരുടെ ഭാഗത്തു നിന്നും ചോദ്യമുണ്ടായത്. Bigg Boss ഹൗസിലേക്ക് കയറുമ്പോഴുള്ള ഇൻട്രോ വീഡിയോയും മറ്റു രണ്ട് പോസ്റ്റും മാത്രമായിരുന്നു ജാസ്മിന്റെ അക്കൗണ്ടിൽ ഇതുവരെ കണ്ടത്. സാധാരണ മിക്ക താരങ്ങളും ബി ബി ഹൗസിലായിരിക്കുമ്പോഴും അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ അപ്ഡേഷൻ ഉണ്ടാകാറുണ്ട്. മിക്കപ്പോഴും സുഹൃത്തുക്കളും ബന്ധുക്കളും മറ്റുമായിരിക്കും അവരുടെ അക്കൗണ്ട് കൈകാര്യം ചെയ്യുക. ഫിനാലയ്ക്ക് ശേഷം പുറത്തിറങ്ങിയപ്പോഴും ഒരു സ്റ്റോറിയോ വീഡിയോയോ ഒന്നും തന്നെ ജാസ്മിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ കണ്ടിരുന്നില്ല. ഇപ്പോഴിതാ അക്കൗണ്ട് തന്റെ കയ്യിൽ ഇല്ലായിരുന്നുവെന്ന് പറയുകയാണ് ജാസ്മിൻ. മ്യൂസിയം പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്നുകൊണ്ട് പങ്കിട്ട വീഡിയോയിലാണ് ജാസ്മിൻ ഇക്കാര്യം പറയുന്നത്. അക്കൗണ്ട് താൻ തിരിച്ചു പിടിച്ചെന്നും ഇതുപോലെ പലതും തിരിച്ചു പിടിക്കുമെന്നും ജാസ്മിൻ വീഡിയോയിൽ പറഞ്ഞു. ഇന്നലെ ഫിനാലെ കഴിഞ്ഞു. എനിക്കൊരു സ്റ്റോറി പോലും ഇടാൻ പറ്റിയിരുന്നില്ല. കാരണം എൻ്റെ അക്കൗണ്ട് എൻ്റെ കയ്യിലില്ലായിരുന്നു. ഓരോന്നും ഞാൻ തിരിച്ചു പിടിക്കുന്നതേയുള്ളൂ. എല്ലാം തിരിച്ചു പിടിക്കും. ഹൃദയത്തിന്റെ ഭാഷയിൽ എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. അത് പറയാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമവും എനിക്കുണ്ടായിരുന്നു. എൻ്റെ എല്ലാ അപ്ഡേറ്റുകളുമായി ഞാൻ വരാം. ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരവുമായി ഞാൻ വരുന്നതായിരിക്കും. ബാക്കി നമുക്ക് കണ്ടറിയാമെന്നും ജാസ്മിൻ പറയുന്നു. അതേസമയം പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്നുകൊണ്ടുള്ള വീഡിയോ ആയതിനാൽ തന്നെ എന്താണ് സംഭവിച്ചതെന്ന ആകാംക്ഷയിലാണ് ജാസ്മിൻ്റെ ആരാധകർ. അക്കൗണ്ട് കയ്യിൽ ഇല്ലായിരുന്നുവെന്നാണ് താരം പറഞ്ഞത്. അപ്പോൾ അത് ഹാക്ക് ചെയ്യപ്പെട്ടു, മറ്റൊരാൾ കൺട്രോൾ ചെയ്യുകയായിരുന്നുവോ തുടങ്ങിയ ചോദ്യങ്ങളെല്ലാം പ്രേക്ഷകർ ചോദിക്കുന്നുമുണ്ട്. ഇക്കാര്യത്തിലൊന്നും ജാസ്മിൻ മറുപടിയും നൽകിയിട്ടില്ല. വീഡിയോയ്ക്ക് താഴെ ജാസ്മിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേർ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുന്നുണ്ട്. ജാസ്മിനുമായി വിവാഹം ഉറപ്പിച്ചിരുന്ന അഫ്സലിനെ പരാമർശിച്ചും കമന്റുകൾ വീഡിയോയ്ക്ക് താഴെയുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള നെഗറ്റീവ് കമന്റുകളൊന്നും ശ്രദ്ധിക്കേണ്ടതില്ലെന്നും ശക്തിയായി തന്നെ തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്നുമാണ് താരത്തെ പിന്തുണച്ചുകൊണ്ട് പലരും കമന്റ് ചെയ്തിരിക്കുന്നത്. നീയാണ് ജാസ്മിൻ റിയൽ വിന്നർ. നീ നീയായി തന്നെ നിൽക്കുക. എല്ലാരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ നിൽക്കരുത്. വെറുപ്പിച്ചവരെ കൊണ്ട് ഇഷ്ടമെന്ന് പറയിപ്പിച്ച കുട്ടി. നീ ഫോളോ ചെയ്യുന്നവരിൽ പലരും നിന്നെ കുറ്റം പറഞ്ഞവരാണ്, മറഞ്ഞു നിന്ന് പോലും. നിന്റെ ഉപ്പയും ഉമ്മയും നിന്നെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ ഒരാളും ഈ ലോകത്ത് നിനക്ക് വേണ്ട മോളെ. ശക്തിയായി തന്നെ മുന്നോട്ട് പോവുക. സോറി പറയേണ്ടവരോട് സോറി പറയുക. ഉത്തരം കൊടുക്കേണ്ടവർക്ക് മാത്രം ഉത്തരം കൊടുക്കുക. ഇങ്ങനെ ജാസ്മിന് ഉപദേശം നൽകുന്ന കമന്റുകളുമുണ്ട്.